ദുബായിലെ ചില റോഡുകളിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ വരും ദിവസങ്ങളിൽ ഗതാഗതം തടസ്സപ്പെടുമെന്ന് ആർ ടി എ അറിയിച്ചിട്ടുണ്ട്. Jumeirah street, Al Manar street, Al Thanya street എന്നിവിടങ്ങളിൽ വരും ദിവസങ്ങളിൽ ഗതാഗതം തടസ്സപ്പെടും. ഹത്ത അൽഐൻ റൂട്ടിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ഈ മാസം മുപ്പത്തൊന്ന് വരെ ഗതാഗതം തടസ്സപ്പെടുന്നതാണ്. ഇനി ദുബായ് അൽഐൻ റൂട്ടിലെ പാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ അടുത്ത മാസം ഒമ്പത് വരെ പ്രവൃത്തി ദിവസങ്ങളിൽ രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ ഗതാഗതം തടസ്സപ്പെടും. ഇനി വീക്കെൻഡ് ഡേയ്സിലാണെങ്കിൽ രാത്രി ഒരു മണി മുതൽ രാവിലെ ആറ് മണി വരെ പൂർണ്ണമായിട്ടും ഗതാഗതം തടസ്സപ്പെടുന്നതാണ്. അപ്പോൾ ഈ മേഖലയിലേക്ക് പോകുന്നവർ വേറെ റൂട്ടുകളൊക്കെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരാളുടെ കേസ് അവസാനിച്ചാൽ അയാളുടെ യാത്രാവിലക്ക് തനിയെ റദ്ദാവുന്ന പുതിയ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് യു എ ഇ. ഇനി മുതൽ യാത്രാവിലക്ക് നീങ്ങണമെങ്കിൽ പുതിയ അപേക്ഷകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. നേരത്തെ ഒൻപത് നടപടിക്രമങ്ങളിലൂടെയായിരുന്നു ഈ സംവിധാനം ലഭ്യമായിരുന്നത്. നടപടിക്രമങ്ങൾ ഒരു ദിവസത്തിൽ നിന്ന് ഒരു മിനിറ്റായിട്ട് ചുരുക്കിയിട്ടുമുണ്ട്. നേരത്തെ യാത്രാവിലക്ക് നീങ്ങണമെങ്കിൽ കേസ് അവസാനിപ്പിച്ചതുൾപ്പെടെയുള്ള വിവിധ രേഖകൾ സമർപ്പിക്കേണ്ടിയിരുന്നു. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. യു എ ഇയിലെ എല്ലായിടത്തും ഈ സംവിധാനം ലഭ്യമാണ്.